ഹലോ, ഇന്ന് Sunday മോർണിംഗ്. Sunday മോർണിംഗ് രാവിലെ എണീറ്റ് തന്നെ വളരെ സന്തോഷമുള്ള ഒരു വാർത്ത കേട്ടിട്ടാണ്. സന്തോഷം എന്താന്ന് പുറകെ പറയാം. അച്ചു രാവിലെ പോയി ഗേറ്റൊക്കെ തുറന്ന് വായൊക്കെ നോക്കി പത്രമൊക്കെ എടുത്തുകൊണ്ട് വരുന്ന വരക്കമാണ് കാണുന്നത്. Sunday ആയതുകൊണ്ട് നമ്മൾ താമസിച്ചേ എണീക്കത്തുള്ളൂ. താമസിച്ച് എണീറ്റത് കൊണ്ടാണ് സൂര്യപ്രകാശം ഇങ്ങനെ നെടുങ്ങിനെ അടിക്കുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പുട്ടുപൊടിയെ കുറിച്ചാണ് കേട്ടോ. സ്വാദ് എന്നാണ് പുട്ടുപൊടിയുടെ പേര്, സ്വാദ് ഫ്ലവർ മിൽ. ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ തന്നെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയാം. നമ്മൾ ഓച്ചിറ പോയില്ലേ, ഓച്ചിറ പോയപ്പോൾ ചേട്ടത്തിയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ പുതിയതായിട്ട് അവർ ചെയ്യുന്ന ഒരു സംരംഭമാണ് ഇത്. ഇത് വരുന്നത് നമ്മുടെ വള്ളിക്കാവ് ആ ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ അന്ന് ഓച്ചിറ പോയപ്പോൾ 2 കവർ ഞാൻ മേടിച്ചായിരുന്നു. ഒരു കവർ ഞാൻ നേരത്തെ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇത് അടുത്ത കവറാണ് കേട്ടോ. വള്ളിക്കാവാണ് അവരുടെ സ്ഥലം. അവിടെയാണ് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അവർക്ക് പുതിയൊരു സംരംഭമാണ്. ആ ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി മേടിക്കണം. നല്ല സാധനമാണ്. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഇത് 3 ഗ്ലാസ് ഞാൻ അളന്നിടുകയാണ് ഈ പുട്ടുപൊടി. 3 ഗ്ലാസ് അളന്നിട്ടിട്ട് അതിനകത്തോട്ട് ഈ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഈ പുട്ട് ഞവടി മാവ് കറക്റ്റായിട്ട് കിട്ടുന്നത് പണ്ടൊക്കെ വലിയ പാടായിരുന്നു, ഇപ്പം കുഴപ്പമില്ല. ഈ നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ എടുക്കുന്നത് ആ ഗ്ലാസ്സിന് തന്നെ സെയിം അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ വെള്ളവും ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ചുമ്മാ വെച്ചിരുന്നാൽ മാത്രം മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് സെറ്റായിട്ട് നമുക്ക് ചുമ്മാ അങ്ങ് നല്ല ഞവടി അങ്ങ് എടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. ഞാൻ 2 പ്രാവശ്യം അല്ല 3 പ്രാവശ്യം ആ ഒരു കവർ മാവിൽ ഉണ്ടാക്കി. അന്ന് ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന കേട്ടോ. ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ അവിടെ പോയി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് സമയം കിട്ടിയില്ല. ഇതിങ്ങനെ കുറച്ച് സമയം വെച്ചിരിക്കുമ്പോഴത്തേക്ക് തന്നെ അത് നന്നായിട്ട് കുതിർന്നങ്ങ് കയറും. നമുക്ക് ഈ ചെറിയ ഗ്ലാസ്സിന് 3 ഗ്ലാസ് മതിയാവും നമുക്ക് ഇവിടെയുള്ള നമുക്ക് 4 പേർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ കുറേ സമയം വെച്ചിരുന്നു. എത്ര സമയം എന്ന് പറഞ്ഞാൽ ഞാനൊരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കണോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനൊരു 10 മിനിറ്റ് ഒക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വരും. അപ്പോഴത്തേക്ക് പിന്നെ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഞവടി. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വിചാരിക്കും അയ്യോ വെള്ളം കൂടിപ്പോയി, ഇതിങ്ങനെ ലൂസായിട്ട് വരുമെന്നൊക്കെ. ചുമ്മാതെയാണ്, അത് നമ്മളെ പറ്റിക്കുന്നതാണ്. അതിങ്ങനെ കുതിർന്നങ്ങ് കയറും. നന്നായിട്ട് ഞവടി അങ്ങ് മടുത്താൽ മതി. ഒരു വലിയ കട്ട കെട്ടുകയോ ഒന്നുമില്ല. ഇത് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞവടി അങ്ങ് എടുക്കുമ്പോഴത്തേക്ക് അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. നല്ല ടേസ്റ്റും കേട്ടോ. നല്ല പുട്ടുപൊടിയാണ്. നിങ്ങൾ ആ ഭാഗത്തുള്ള ആരെങ്കിലും ഒക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയി അത് മേടിക്കണം. അവരിപ്പം സെയില് കടകളിലൊക്കെ സെയില് നടത്തുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് പുതിയ ചേട്ടനും പണ്ട് ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇപ്പൊ വന്നിട്ട് അവർ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പൊ കുറച്ച് കുഴപ്പമില്ലാതെ. പിന്നെ ഇത് മാത്രമല്ല, അവർക്ക് മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെ എല്ലാം ഉണ്ട്. അത് ചേച്ചി തന്നെ കഴുകി ഉണക്കിയൊക്കെ പൊടിച്ച് വിൽക്കുന്നതാണ്. അതുമൊക്കെ നല്ല റേറ്റിൽ കിട്ടും. നല്ല വൃത്തിയായിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്.
അതിനകത്തോട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഞവിടിയിട്ട് നമ്മൾ പുട്ടുകുറ്റിയിലാണ് സാധാരണ ഞാൻ പുട്ട് പുഴുങ്ങാറുള്ളത്. ഇന്ന് എനിക്കിപ്പോൾ നേരത്തെ ഇത് തീർത്തിട്ട് അമ്പലത്തിലോട്ടൊന്ന് പോകണം. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ ഈ ഇഡലി കുട്ടുവത്തിൽ തന്നെ വെച്ച് പെട്ടെന്ന് അങ്ങ് ആവി കയറ്റി എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇഡലി കുട്ടു എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ആവി കയറ്റാൻ വേണ്ടി ഞാൻ വാരി വെച്ച് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഈ ഹോട്ടലിലൊക്കെ പുട്ട് പുഴുങ്ങുന്നവർക്കൊക്കെ പെട്ടെന്ന് കഴിയുന്ന പണിയാണ്. വലുതായിട്ടങ്ങ് മെനക്കെടാനോ മാവ് കുഴയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. കുറച്ച് മാവെടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് അങ്ങ് പുട്ടായി കിട്ടും. അങ്ങനെ ഞാനെല്ലാം പുട്ടുകുറ്റിയല്ല, സോറി, ഇഡലി കുട്ടുവത്തിനകത്തോട്ട് ആക്കിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അമ്പലത്തിൽ നിന്ന് ദൃഷ്ടിപൂജയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഞാൻ അതെല്ലാം ബാക്കി ഇഡലി കുട്ടത്തിനകത്തോട്ടാക്കിയിട്ട് ഞാൻ ബാക്കി ജോലിയെല്ലാം ഒതുക്കിയിട്ട് അമ്പലത്തിൽ പോകാനുള്ള റെഡിയാവാനുള്ള പരിപാടികളാണ്. അപ്പോൾ ബാക്കി തേങ്ങയൊക്കെ ഇരുന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഇനി പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് വേണം പോകാൻ. കാരണം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ഒരു യാത്രയും കൂടെ പോകാനുണ്ട്. അപ്പൊ എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ട് പോയാൽ വരുമ്പോ സമാധാനമായിട്ട് അങ്ങ് പോവാലോ. പിന്നെ വന്ന് പുറത്തെല്ലാം അഴുക്കാക്കണ്ടേ? കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും പുറമെല്ലാം അഴുക്കാക്കുന്ന ഒരു മോശമല്ലേ? അപ്പൊ ഞാൻ ഈ പാത്രം കഴുകുമ്പോൾ എന്റെ പുറത്തൊക്കെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏപ്പിളെടുത്തൊക്കെ കെട്ടും കേട്ടോ. പാത്രം കഴുകുമ്പോഴും മീൻ കണ്ടിക്കുമ്പോഴും എപ്പോഴും. പിന്നെ അടുക്കള നിൽക്കുമ്പം കെട്ടും. പിന്നെ ചൂട് കാരണം ഞാൻ പിന്നെ കൂടെ കൂടെ അങ്ങ് അഴിച്ചു വെക്കുന്നതാണ്. പിന്നെ കുളിക്കാതെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് അങ്ങ് അഴുക്കാവട്ടെന്ന് മതി അങ്ങ് ചെയ്യും. എന്നാലും ഈ വെള്ളമെല്ലാം വീഴുമ്പോഴത്തേക്ക് നമ്മുടെ പുറമെല്ലാം ഒരു സ്മെല്ലടിക്കും. പിന്നെ ഏച്ചി പാത്രമെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത സ്മെല്ലായിരിക്കും. പക്ഷെ അത് നമുക്ക് തോന്നത്തില്ല, നമ്മൾ വേറെ ആരുടെങ്കിലൊക്കെ ചെന്ന് നിൽക്കുമ്പം അവർക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ അഴുക്കായിട്ടിരിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഏപ്രിലെടുത്ത് കെട്ടുന്നത്. അപ്പൊ ഏപ്രിലൊക്കെ കെട്ടി പാത്രമൊക്കെ കഴുകിക്കോട്ടത്. അപ്പൊ അച്യുത കാപ്പി ഇട്ട പാത്രം അവിടെ വെച്ചത് എടുത്തോണ്ട് വരുവാണ്. ചായ ഇട്ടില്ല, കാപ്പിയാണ് ഇട്ടത്. കാപ്പി ഇട്ട് അപ്പൊ പാല് കാച്ചണം പിള്ളേർക്കൊക്കെ കൊടുക്കാനും ഇവിടെ ബാക്കിയുള്ളവരൊക്കെ കുടിക്കും. പാല് കാച്ചാൻ വേണ്ടി ആ പാത്രം ഒന്ന് കഴുകി തരാൻ പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും കയറി വരുന്ന ഭയങ്കര ദേഷ്യം. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ? അതിന്റെ ഇടയ്ക്ക് വന്ന് അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അച്ഛന് ഇതിന്റെ ഇടയ്ക്ക് തുമ്മലൊക്കെ ഉണ്ട്, അങ്ങനെ തുമ്മി തുമ്മി തിരിച്ചു പോയി. അങ്ങനെ ഞാൻ പാത്രമൊക്കെ ഒരുവിധമൊക്കെ കഴുകി എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴുകി വെച്ച് കുളിച്ച് നനച്ചിട്ട് വേണം അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സ്പീഡിന് കഴുകണം സ്പീഡിന് കഴുകണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇടയ്ക്ക് ഓരോരുത്തർ വരുന്നത്. അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഗൗരി വന്നത് മീൻകാരൻ വന്നെന്ന് പുറത്ത് മീൻകാരനിൽ നിന്ന് മീൻ മേടിക്കാൻ പാത്രം എടുക്കാൻ വന്നതാണ്. അപ്പോഴത്തേക്ക് പുട്ടിനാവിയൊക്കെ വന്ന് അങ്ങനെ അച്ഛൻ പോയി മീൻ മേടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അയലയായിരുന്നു കൊണ്ടുവന്നത്, നമ്മൾ നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. തലേന്ന് നമ്മൾ മീൻ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇതാണ് ഞങ്ങൾ മീൻ കൊണ്ടുവരുന്ന സുന്ദരനായ പുരുഷൻ. അവൻ മീൻ കൊണ്ടുവരും, മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ബേബിയമ്മ രാവിലെ കൊണ്ടുവരുമ്പോൾ ബേബിയമ്മയുടെ നിന്ന് മേടിക്കും. ബേബിയമ്മ നല്ല ഫ്രഷ് മീൻ കൊണ്ടുവരും. ചിലപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ബേബിയമ്മയുടെ നിന്ന് മേടിക്കും. അങ്ങനെ ആരെങ്കിലെങ്കിലൊക്കെ കിട്ടുന്നിടത്തൊക്കെ മേടിക്കും.
അങ്ങനെ ഞാൻ മീൻ എടുത്തുകൊണ്ട് വന്നൊന്ന് കഴുകി വൃത്തിയാക്കി അങ്ങ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാന്ന് വെച്ചു. കാരണം എനിക്കിനി ഇത് വെട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കാനുള്ള സമയമില്ല. അപ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കും. നമുക്ക് നേരത്തെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരിടത്ത് പോകാനുണ്ട്, പോകാനുള്ള ഇടം ഞാൻ വഴി പറയാം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് മീൻ എടുത്ത് വെക്കാൻ വേണ്ടി 2 പാത്രത്തിലാക്കി രണ്ടായിട്ട് അങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ 2 ദിവസത്തേക്ക് എടുക്കാമല്ലോ. അങ്ങനെ കൊണ്ടുവന്ന് ഫ്രീസറിനകത്തോട്ട് രണ്ടും എടുത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗരി എടുത്ത് ഞാൻ മുടി ചീപ്പി വൃത്തിയാക്കാൻ പറഞ്ഞു. ചുമ്മാ എന്നും രാവിലെ എണീറ്റ് അവൾ ഇങ്ങനെ അങ്ങ് നടക്കുക, അത് അവളുടെ ഒരു ശീലമാണ്. അപ്പോഴത്തേക്ക് പുട്ടൊക്കെ നല്ല വെന്ത് സെറ്റായി. അപ്പോഴത്തേക്ക് ദേ അപ്പുറത്ത് പാല് കാച്ചാൻ വെച്ചിട്ട് ആളങ്ങ് പോയി. പാലൊരുവിധം തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ പാലെല്ലാം ഓഫ് ചെയ്ത്. പിന്നെ ഞാൻ പോയി കുളിച്ച് നനച്ച് വൃത്തിയായിട്ട് വന്ന് സുന്ദരിയായിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ പോവുകയാണ്. കുളിച്ച് നനച്ച് വൃത്തിയായതിന്റെ ലക്ഷണമാണ് ആ മുഖത്ത് കാണുന്നത്. അത് ജപമാലയാണ്. അവിടെ ചെന്നിട്ട് 108 മന്ത്രം ഓം നമഃശിവായ ചൊല്ലണം. അപ്പം ഇത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചൊല്ലാം. അപ്പൊ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് പൂവൊക്കെ നിന്നത് നമ്മുടെ വീട്ടിൽ ശരിക്കും വെള്ളപ്പൂവുണ്ട്. ആ പൂവൊക്കെ കുറച്ച് പിച്ചി എടുക്കാന്ന് വിചാരിച്ചിട്ട് പിച്ചി ഇവിടെ ആരുടെ പറഞ്ഞാൽ അവരാരും പിച്ചി തരത്തില്ല. അപ്പം നമുക്കിവിടെ വാഴയിലില്ലാത്തതുകൊണ്ട് വലിയൊരു ചെടിയുടെ വലിയ ഇല ഇരിപ്പുണ്ട്. അതിനകത്തുനിന്ന് 2 ഇലയൊക്കെ പിച്ചി പൂവൊക്കെ പിച്ചി ഞാനും കണ്ണനും മാത്രമേ അമ്പലത്തിൽ പോകുന്നുള്ളൂ. വേറെ ആരും അമ്പലത്തിലോട്ട് വരുന്നില്ല. കാരണം ഇവരെയൊക്കെ ഒരുക്കി കെട്ടി പോകാന്ന് പറയുന്നത് വലിയ താമസമാണ്. അങ്ങനെ ഗൗരിയാണ് വീഡിയോ എടുത്തത്. ഗൗരി ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിടുവാണ്. ഞാനും അവനും കൂടെ മാത്രമേ പോകുന്നുള്ളൂ അമ്പലത്തിലോട്ട്. അവനെ ഞാൻ പിടിച്ചു വലിച്ചൊന്നും കൊണ്ടുപോകല്ല, വരുന്നോന്ന് ചോദിച്ചപ്പോൾ വരുന്നെന്ന് പറഞ്ഞു. നിർബന്ധിക്കാനൊന്നും പോകത്തില്ല. കാരണം നിർബന്ധിച്ച് ആരെയും അമ്പലത്തിലൊന്നും കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല എനിക്ക്. അവരെ കൊണ്ടുപോകണമെങ്കിൽ പിന്നെ വഴിനീളെ കിടന്ന് ഓരോന്ന് വായിട്ടലയ്ക്കണം. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് പുട്ടൊക്കെ എടുത്ത് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. പുട്ടെടുത്ത് ഞാൻ പാത്രത്തിലോട്ടിട്ട് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്. നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് പറഞ്ഞു തന്നാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല കഴിക്കുമ്പോഴായാലും നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങിയാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഡ്രൈ ആയി ഒരുമാതിരി ഇരിക്കത്തില്ല. ഇത് കണ്ട നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. വൈകുന്നേരം ആയാലും ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. ഇങ്ങനെ തന്നെ ഈ നമ്മൾ ഉണ്ടാക്കുന്ന അതേ കണക്ക് വൈകുന്നേരം വരെ ഇരിക്കും. അങ്ങനെ പുട്ടൊക്കെ കഴിച്ചിട്ട് നമ്മൾ യാത്ര പോവുകയാണ്. നമ്മൾ പോകുന്നത് കൊല്ലത്തോട്ടാണ്. നമ്മൾ തീരദേശ റോഡ് വഴിയാണ് പോകുന്നത്. തീരദേശ റോഡെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് താന്നേന്ന് തീരദേശ റോഡ് പെട്ടെന്ന് എളുപ്പമാണ്. നമ്മൾ പോകുന്നത് ലോക കാണാനാണ്. കുറച്ച് നല്ല റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ തൊട്ടേ ഇവിടെ ബഹളമാണ്, ലോക കാണണം ലോക കാണണമെന്ന്. അങ്ങനെ കുറേ ദിവസത്തെ പ്രയത്നത്തിന് ശേഷം കിട്ടുവണ്ണനാണ് റിസർവേഷൻ ചെയ്ത് തന്നത്. ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അവരിടയ്ക്ക് രാത്രി പോയായിരുന്നു കാണാൻ. അപ്പോൾ വിളിച്ച് ഒരു 9:30-ക്കത്തെ ഷോയ്ക്ക് അവർ പോയ. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ഗൗരി ഉറങ്ങും. ഗൗരി പിന്നെ കാണാനിരിക്കത്തില്ല. പിന്നെ പിറ്റേ ദിവസം സ്കൂളിലും പോകണം, വർക്കിംഗ് ഡേയിലാണ് പോയാൽ. അങ്ങനെ ഞങ്ങൾ ലോഹ കാണാൻ കയറി. ലോഹ കാണായിരുന്നു, ഫുള്ളായിരുന്നു കേട്ടോ ആള്. ഞങ്ങൾ പോയത് രാവിലത്തെ ഷോയ്ക്കായിരുന്നു. പക്ഷെ രാവിലത്തെ ഷോയ്ക്കാണെങ്കിൽ ഭയങ്കര, ഞാനും ഗൗരിയും തണുത്ത് വിറച്ചു പോയി. ഭയങ്കര തണുപ്പായിരുന്നു അവിടെ കേട്ടോ, ഭയങ്കര തണുപ്പ്. എൻ്റെ ഷാൾ കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത്.
സെറ്റ് സിനിമ, രക്തമൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന നല്ല രസമുണ്ട്.
ആദ്യം എനിക്ക് പേടിയായിരുന്നു, ഇവനൊക്കെ പേടിച്ച് നിലവിളിക്കുമോന്ന്. പക്ഷെ അവൻ പറഞ്ഞ കേട്ടോ, അവനൊക്കെ ഇഷ്ടപ്പെട്ടു പോയി സിനിമ. ഞങ്ങൾ അങ്ങനെ രാഹത്തിൽ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്ന് വിശന്നിരിക്കുന്നതിൻ്റെ ആ മുഖഷേപ്പ് കണ്ടോ, വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മക്കളുടെ മുഖഷേപ്പ് ഇങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്ത് കുഴിമന്തിയൊക്കെ വന്ന് അങ്ങനെ കുഴിമന്തിയൊക്കെ കഴിച്ച് വളരെ വിശാലമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് രണ്ടുമൂന്ന് ടൂത്ത് പിക്ക് ഒക്കെ എടുത്തു. അതെടുത്ത് പല്ലിലിട്ട് കുത്തുവാണ്. ചുമ്മാ അത് കുത്തുവാ, അതിനകത്തങ്ങ് ഒന്നുമില്ല, ചുമ്മാ ദൃശ്യമോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയും കൊണ്ട് വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. പോകുന്ന സ്ഥലം ഇപ്പൊ പറയാം. ഇത് കോളേജ് ജംഗ്ഷൻ. കൊല്ലക്കാരുടെ ഒരു വികാരമായ സ്ഥലമാണ് കോളേജ് ജംഗ്ഷൻ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ എന്തെല്ലാം ഓർമ്മകൾ ഉണ്ടെന്നോ. കൊല്ലത്ത് വന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് കോളേജ് ജംഗ്ഷനിലെ ലക്ഷ്മി ബേക്കറി അല്ലേ? ലക്ഷ്മി ബേക്കറി കയറാത്ത ആരും കാണത്തില്ല കോളേജിൽ പഠിക്കുന്ന. സത്യം പറയാലോ, ഞാനും എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ കോളേജിൽ പഠിച്ച ഒരു ദിവസം പോലും അതിനകത്ത് കയറിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. കാരണം അവിടെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനുണ്ടായിരുന്നു ജോലി ചെയ്യാൻ. ആ ചേട്ടൻ അങ്ങനെ നാട്ടിൽ വന്ന് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് കയറത്തേയില്ലായിരുന്നു. ഇപ്പൊ ഞാൻ ആലോചിക്കും, എന്താ അന്ന് അവിടെ കയറി വല്ലതും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്താൽ ചേട്ടൻ വന്ന് എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? എന്തായിരുന്നോ എന്തോ അന്നത്തെ ചിന്തയൊക്കെ അങ്ങനായിരുന്നു. ഞങ്ങൾ ആരും കയറിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വന്നത് ഓക്സിജനിലേക്കാട്ടോ. ഒരു വാഷിംഗ് മെഷീൻ നോക്കണം, പിന്നെ ഒരു വാട്ടർ ഹീറ്റർ നോക്കണം. അങ്ങനെ രണ്ടിനും കൂടി വേണ്ടിയിട്ടാണ് ഓക്സിജനിൽ വന്നത്. ഫ്രണ്ട് ലോഡ് നോക്കാം എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷേ ഫ്രണ്ട് ലോഡ് നോക്കിയപ്പോൾ അങ്ങോട്ട് അത്ര അങ്ങോട്ട് സുഖം പോരാ. പിന്നെ നമുക്ക് വെക്കുന്ന സ്പേസും അതിനേക്കാളും കൂടുതലാവുന്നത് കൊണ്ട് ഫ്രണ്ട് ലോഡ് നമ്മളങ്ങ് അവോയ്ഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ കയ്യിലിരിക്കുന്ന കണക്കിന് ടോപ്പ് ലോഡ് വീണ്ടും നോക്കാന്ന് വിചാരിച്ചു. നമ്മുടെ വാഷിംഗ് മെഷീൻ ഒരു പരുവമായി, 8-9 വർഷമായി വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് അതങ്ങ് നാശമായി. ഇപ്പം എന്നും റിപ്പയർ ആണ്. വാഷിംഗ് മെഷീൻ ഇല്ലാതെ പറ്റത്തില്ല. കാരണം നടുവിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് വാഷിംഗ് മെഷീൻ ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയെല്ലാം നടന്ന്, ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു ഹോം അപ്ലയൻസ് ഷോറൂമിലാട്ടോ. QRS Quilon radios main റോഡിലെ ഷോറൂമിലായിരുന്നു കേട്ടോ ഞാൻ വർക്ക് ചെയ്തത്. അതായത് 2008-ല്. ഈ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടത്തേക്ക് ഒരേ ഓർമ്മകളൊക്കെ വന്നു കേട്ടോ. കാരണം ഇതുപോലെ കുറേ മിക്സിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഇതിൻ്റെയൊക്കെ ഇടയിലായിരുന്നു നമ്മുടെ ഒരു ജീവിതം. അതൊരു വല്ലാത്തൊരു സുഖമായിരുന്നു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവിടെയായിരുന്നു. ഞാൻ 2008-ൽ അവിടെ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഒരു ശിശുവായിരുന്നു. എനിക്ക് ഒരു പുണ്ണാക്കും അറിഞ്ഞൂടായിരുന്നു. കമ്പ്യൂട്ടർ ഓണാക്കാനും ഓഫ് ചെയ്യാനും പോലും അറിയാതെയാണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷെ അവിടുന്നാണ് ഞാൻ തെളിഞ്ഞത്. നമ്മൾ പറയത്തില്ലേ, നമ്മൾ പഠിച്ചു തെളിഞ്ഞു അല്ലെങ്കിൽ കളിച്ചു തെളിഞ്ഞു എന്നൊക്കെ. അവിടുന്നാണ് ഞാൻ നന്നായിട്ട് അക്കൗണ്ട്സ് എന്താന്ന് പഠിച്ചതും അക്കൗണ്ട്സിനെ കുറിച്ച് പഠിച്ചതും. കമ്പ്യൂട്ടർ എന്താന്ന്, കമ്പ്യൂട്ടർ ഓണാക്കാനും ഓഫ് ചെയ്യാനും ബില്ലടിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്നാണ് പഠിച്ചത്. എന്നെ പഠിപ്പിച്ചത് പത്മിനി ചേച്ചിയും ഗീത ചേച്ചിയും കൂടെ. അവർ രണ്ടുപേരും ഇപ്പം ഒരു കോണ്ടാക്ട്സും ഇല്ല. ഗീത ചേച്ചിയുടെ നമ്പർ ഉണ്ടായിരുന്നത് പോയി. പത്മിനി ചേച്ചി എവിടാന്ന് പോലും അറിയത്തില്ല. അവിടെ ഒരു വാക്വം ക്ലീനർ ഇരുന്ന് കേട്ടോ. അവർ ഓടി ചെന്നിട്ട് പറയാം, നമുക്കിതൊരെണ്ണം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാമെന്ന്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്ന കഥകൾ കേൾക്കണം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് തൂക്കണ്ട, ഇത് കൊണ്ട് ഇങ്ങനെ നടന്നത്. എന്നിട്ട് അച്ഛനടുത്ത് പറയൂ, അച്ഛാ വാ നമുക്കൊരു വാക്വം ക്ലീനർ മേടിക്കാം. അപ്പൊ അച്ഛൻ ചോദിക്കുന്നത്, എന്തിനാ വാക്വം ക്ലീനർ, എനിക്കപ്പോ തൂക്കണ്ടല്ലേ? ആണ്ടിലും അവണയ്ക്കും ഒന്ന് ചൂലെടുക്കുന്നവളാ അവള്, അല്ലാതെ അവള് തൂക്കാറേ ഇല്ല. അങ്ങനെ പറയാം, ചൂല് കൊണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കണ്ട, ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊടിയെല്ലാം അടിച്ച് പെട്ടെന്ന് വെക്കാം, ചൂലെടുക്കേ വേണ്ടെന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അതിങ്ങനെ പിടിച്ചോണ്ട് നടക്കണം, ചൂലെടുക്കുന്ന കണക്ക് തന്നെ അത് പിടിച്ചോണ്ട് നടന്നാലേ അത് വൃത്തിയാക്കത്തോളന്ന്. അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോണ്ട് നടക്കാം, ചൂലെടുക്കണ്ടല്ലോ എന്നൊക്കെയാ അവള് പറയുന്നത്. മെഷീന് ഓർഡർ കൊടുത്തിട്ട് വാട്ടർ ഹീറ്റർ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് ഗേറ്റൊക്കെ അടച്ച് വൈകുന്നേരമായി എത്തിയപ്പോ അപ്പൊ അത്രേ ഉള്ളൂ.